All India bank employees അസോസിയേഷന്റെ എൺപതാം വാർഷികാഘോഷങ്ങളുടെ ഭാഗമായി എൺപത് പേർക്ക് ഡയാലിസിസിനുള്ള തുക കൈമാറി. All India Bank Employees Association വനിതാ കൗൺസിലിന്റെ സാമൂഹ്യ പ്രതിബദ്ധതാ പരിപാടിയുടെ ഭാഗമായാണ് തുക കൈമാറിയത്. തോളൂർ കുടുംബാരോഗ്യ കേന്ദ്രത്തിൽ പുഴയ്ക്കൽ ബ്ലോക്ക് പഞ്ചായത്തിന്റെ നേതൃത്വത്തിൽ നിർധന കിഡ്നി രോഗികൾക്ക് സൗജന്യമായി ഡയാലിസിസ് നടത്തുന്ന കിഡ്നി പേഷ്യൻസ് വെൽഫെയർ സൊസൈറ്റിക്കാണ് അസോസിയേഷന്റെ എൺപതാം വാർഷികത്തിന്റെ ഭാഗമായി എൺപത് പേർക്ക് സൗജന്യമായി ഡയാലിസിസ് ചെയ്യുന്നതിനായി എഴുപതിനായിരം രൂപയുടെ ചെക്ക് കൈമാറിയത്. All India Bank Employees Association സംസ്ഥാന വനിതാ കൗൺസിൽ ചെയർപേഴ്സൺ പി ഹേമലതയുടെ അധ്യക്ഷതയിൽ ചേർന്ന യോഗത്തിൽ പുഴയ്ക്കൽ ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് ലീല രാമകൃഷ്ണൻ ചെക്ക് ഏറ്റുവാങ്ങി. തോളൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ശ്രീകല കുഞ്ഞുണ്ണി, ആശുപത്രി സൂപ്രണ്ട് ഡോക്ടർ ജോബ്, ബ്ലോക്ക് പഞ്ചായത്ത് മുൻ പ്രസിഡന്റ് ആനി ജോസ്, അസോസിയേഷൻ സംസ്ഥാന സെക്രട്ടറി സി കെ ജയപ്രകാശ്, അസിസ്റ്റന്റ് സെക്രട്ടറിമാരായ ആർ ടി യാദവ്, ജോസഫ് കുര്യാക്കോസ്, ജില്ലാ സെക്രട്ടറി പി എൽ ലോറൻസ്, ജില്ലാ വനിതാ council chairperson Srividya S Madhavan, All India Bank Employees Association സംസ്ഥാന ജില്ലാ ഭാരവാഹികൾ, ബ്ലോക്ക് ഗ്രാമപഞ്ചായത്ത് ജനപ്രതിനിധികളായ ബിജു, V K Raghunathan, K G Paulson, Sheena Wilson, Sheena Thomas, Sarasamma Subramanian എന്നിവരും പങ്കെടുത്തു. All India Bank Employees Association മുൻ സംസ്ഥാന ജനറൽ സെക്രട്ടറി സി ഡി ജോസൻ സ്വാഗതം ആശംസിച്ചു. കൺവീനർ എം ബി ബീന നന്ദി പറഞ്ഞു. ഡയാലിസിസ് സെന്ററിനു വേണ്ടി നിസ്തുലമായ സേവനം ചെയ്യുന്ന ഡോക്ടർ ജോബിനെയും സ്റ്റാഫിനെ പ്രതിനിധീകരിച്ച് ഡയാലിസിസ് ടെക്നീഷ്യൻ നിഖിലിനെയും ആദരിച്ചു. തുടർന്ന് അസോസിയേഷൻ അംഗങ്ങൾ ഡയാലിസിസ് യൂണിറ്റ് സന്ദർശിക്കുകയും ചെയ്തു. A T K News, Parappur.